അധികൃതർക്ക് എന്നെ വിശ്വാസമുണ്ടെങ്കിൽ സംരക്ഷിക്കട്ടെ, ഇല്ലെങ്കിൽ അന്വേഷിക്കട്ടെ. ഞാൻ തുറന്ന പുസ്തകമാണ്, ഒരു ഭയവുമില്ല. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സർജിക്കൽ ഉപകരണങ്ങൾ ഇല്ലാത്തതിനാൽ അടിയന്തര ശസ്ത്രക്രിയകൾ പോലും മുടങ്ങുന്നുവെന്ന് തുറന്നു പറഞ്ഞ യൂറോളജി വകുപ്പ് മേധാവി ഡോക്ടർ CH ഹാരിസിന്റെ ഇന്നലത്തെ വാക്കുകളാണിത്. ഇങ്ങനെ പറയാൻ ധാർമ്മിക കരുത്തുള്ള ഉദ്യോഗസ്ഥർ തീർത്തും കുറവായിരിക്കും. മടിയിൽ കനമില്ല എന്ന് ഉറപ്പുള്ളവർക്ക് മാത്രം പറയാൻ കഴിയുന്ന കാര്യം. ഇരുചക്ര വാഹനം ഓടിച്ച് ആശുപത്രിയിൽ എത്തുന്ന ഡോക്ടർ എന്നത് തന്നെ ഒരു അപൂർവതയാണല്ലോ. താൻ ചെയ്യുന്നത് പ്രൊഫഷണൽ സൂയിസൈഡ് ആണെന്ന് അറിയാമെന്ന് തുടക്കത്തിൽ തന്നെ പറഞ്ഞ ഡോക്ടർ ഹാരിസ് കടന്നുപോയത് കടുത്ത മാനസിക സമ്മർദ്ദത്തിന്റെ നാളുകളിലൂടെയാണ് എന്ന് വ്യക്തം. കഴിഞ്ഞ ഒരാഴ്ചയോളം അവധിയിലായിരുന്ന ഡോക്ടർ ഇന്നലെ തിരികെ എത്തി ജോലിയിൽ പ്രവേശിച്ചു. അപ്പോഴേക്കും അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കേണ്ട എന്ന തീരുമാനത്തിൽ സിസ്റ്റം എത്തിച്ചേർന്നു. കഴിഞ്ഞ ദിവസം മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലും സൂപ്രണ്ടും ചേർന്ന് നടത്തിയ വാർത്താ സമ്മേളന നാടകം കൂടിയായതോടെ പൊതുജനാഭിപ്രായം ഡോക്ടർക്ക് അനുകൂലമായെന്ന തിരിച്ചറിവിലാണ് ഡോക്ടറെ വെറുതെ വിടാൻ തൽക്കാലത്തേക്കെങ്കിലും തീരുമാനിച്ചത് എന്ന് വ്യക്തം. സർജിക്കൽ ഉപകരണങ്ങൾ ഇല്ലാത്തതിനാൽ അടിയന്തര ശസ്ത്രക്രിയകൾ വരെ മുടങ്ങുന്നു എന്നാണ് ഡോക്ടർ ഹാരിസ് ഫേസ്ബുക്കിൽ കുറിച്ചത്. നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും അധികൃതർക്ക് അനക്കമില്ലാത്തതിനാലാണ് താൻ ഇക്കാര്യം തുറന്നെഴുതിയതെന്നും ഡോക്ടർ അന്ന് വ്യക്തമാക്കി. കടുത്ത വേദന അനുഭവിക്കുന്ന പാവപ്പെട്ട രോഗികൾക്ക് ആശ്വാസം നൽകാൻ കഴിയുന്നില്ലല്ലോ എന്ന ചിന്തയിൽ നിന്നാണ് ഡോക്ടർ പൊട്ടിത്തെറിച്ചത് എന്ന് വേണം മനസ്സിലാക്കാൻ. പരസ്യമായി തന്നെ ഇടതുപക്ഷ അനുഭവം പ്രകടിപ്പിച്ചിട്ടുള്ള ഡോക്ടർ ഹാരിസിന് ഇടത് സർക്കാരിനെ അപകീർത്തിപ്പെടുത്തണമെന്ന ലക്ഷ്യമുണ്ടായിരുന്നുവെന്ന് കരുതാനാകില്ല. ഡോക്ടർ ഹാരിസ് പറഞ്ഞത് സർക്കാരിന്റെ മുന്നിലോ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറുടെ ശ്രദ്ധയിലോ പെട്ടിട്ടില്ല എന്നായിരുന്നു ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ പ്രതികരണം. ചില പ്രശ്നങ്ങളുണ്ടെന്ന് മന്ത്രി സമ്മതിച്ചു. ഡോക്ടർ ഹാരിസ് ഉന്നയിച്ചത് സിസ്റ്റത്തിന്റെ പ്രശ്നങ്ങളാണ് എന്നായിരുന്നു മന്ത്രിയുടെ വാദം. ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെ മെഡിക്കൽ കോളേജിലേക്ക് ശസ്ത്രക്രിയ ഉപകരണങ്ങൾ ലഭിക്കുക കൂടി ചെയ്തതോടെ സിസ്റ്റം നന്നായി തുടങ്ങിയെന്ന് പൊതുസമൂഹം വിശ്വസിച്ചു. ഇതിനിടെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രി കെട്ടിടം തകർന്ന് സ്ത്രീ മരിക്കാനിടയായ സംഭവത്തിൽ സർക്കാർ പ്രതിക്കൂട്ടിലായതോടെ ഡോക്ടർ ഹാരിസിന്റെ കാര്യം അധികൃതർ മറന്നു. ഇതിനിടെ ഹാരിസിന്റെ വെളിപ്പെടുത്തലിൽ അന്വേഷണം നടക്കുന്നുണ്ടായിരുന്നു. ഈ മാസം 1-ന് മന്ത്രിയുടെ ഒരു വെളിപ്പെടുത്തൽ വന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ യൂറോളജി വിഭാഗത്തിലേക്ക് MP fund ഉപയോഗിച്ച് വാങ്ങിയ ഉപകരണത്തിന്റെ ഒരു ഭാഗം കളവ് പോയി, അല്ലെങ്കിൽ കാണുന്നില്ല. ഇക്കാര്യത്തിൽ അന്വേഷണം നടത്തുമെന്നും മന്ത്രി പറഞ്ഞു. സമൂഹ മാധ്യമത്തിലൂടെ പരസ്യമായ ആരോപണം ഉന്നയിച്ചത് വഴി സർവീസ് ചട്ടം ലംഘിച്ചു എന്ന് കാണിച്ച് മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ ഡോക്ടർ ഹാരിസിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. 10 ദിവസത്തിനകം മറുപടി നൽകണമെന്നാണ് ആവശ്യപ്പെട്ടത്. മോഷണ ആരോപണം ഉന്നയിച്ചതിന് അടുത്ത ദിവസം തന്നെ ഡോക്ടർക്കെതിരായി നീക്കമെന്ന് മാധ്യമങ്ങൾ വരുത്തി തീർത്തുവെന്ന ആക്ഷേപവുമായി മന്ത്രി രംഗത്തെത്തി. ഡോക്ടർ ഹാരിസിനെ വെറുതെ വിടൂ എന്ന് മാധ്യമങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഡോക്ടർക്ക് പിന്തുണ നൽകി. ആരോപണങ്ങൾ കടുത്തതോടെ ഡോക്ടർ ഹാരിസ് കടുത്ത മാനസിക സമ്മർദ്ദത്തിലായി. അദ്ദേഹം അവധിയിൽ പ്രവേശിച്ചു. ചികിത്സ തേടിയെന്ന് ഡോക്ടർ തന്നെ വ്യക്തമാക്കി. ഡോക്ടർ അവധിയിലായിരിക്കെ അദ്ദേഹത്തിന്റെ ഓഫീസ് മുറി തുറന്ന് വലിയ തോതിലുള്ള പരിശോധനകൾ നടത്തി. പിന്നീട് മറ്റൊരു താഴിട്ട് മുറി പൂട്ടുകയും ചെയ്തു. Medical college principal doctor PK Jabbar, ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ BS Sunilkumar എന്നിവരുടെ നേതൃത്വത്തിലും പിന്നീട് ഇവരും ഡെപ്യൂട്ടി സൂപ്രണ്ടും ബയോമെഡിക്കൽ വിഭാഗം ജീവനക്കാരും ചേർന്ന് പരിശോധന നടത്തി. ഇത് തന്നെ കുടുക്കുന്നതിന് വേണ്ടി അവിടെ കൃത്രിമം കാണിക്കുന്നതിനോ ചില ദുഷ്പ്രവർത്തികൾ ചെയ്യാനോ ഉള്ള പദ്ധതിയാണെന്ന് doctor Haris Kerala government medical college teachers അസോസിയേഷനോട് പരാതിപ്പെട്ടു. ഇവർ ഡോക്ടർക്ക് പിന്തുണയുമായി രംഗത്തെത്തി.
ഡോക്ടർ ഹാരിസ് ഡോക്ടർമാരുടെ സംഘടനയ്ക്ക് നൽകിയ കുറിപ്പിനുള്ള മറുപടി എന്ന നിലയിലാണ് പ്രിൻസിപ്പൽ ഡോക്ടർ PK ജബ്ബാറും superintendent doctor BS സുനിൽകുമാറും വെള്ളിയാഴ്ച വാർത്താസമ്മേളനം നടത്തിയത്. യൂറോളജി വകുപ്പിൽ നിന്ന് 2 മോർസലേറ്ററുകൾ ലഭിച്ചെന്നും ഇവ ഓഗസ്റ്റ് 2-ന് പ്രത്യേക കവറിലെത്തിയതാണെന്നും അതിന്റെ ബില്ല് ലഭിച്ചുവെന്നുമാണ് ഇവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞത്. ഉപകരണം കടത്തിക്കൊണ്ടുപോയതാണെന്നും വിവാദമായപ്പോൾ തിരികെ കൊണ്ടുവന്ന് വെച്ചതാണെന്നും വരുത്താനുള്ള ശ്രമം. എന്നാൽ 3 നെഫ്രോസ്കോപ്പുകൾ അറ്റകുറ്റപ്പണിക്കായി ഡോക്ടർ ഹാരിസ് അയച്ചിരുന്നെന്നും എന്നാൽ ഇതിനാവശ്യമായ പണം നൽകാൻ പറ്റില്ലെന്ന് അറിയിച്ചതിനെ തുടർന്ന് തിരിച്ചയച്ചെന്നും Capsule Global Solutions managing director V Sunilkumar തന്നെ വ്യക്തമാക്കിയതോടെ തയ്യാറാക്കി വന്ന തിരക്കഥ അപ്പാടെ പാളി. പ്രിൻസിപ്പളും സൂപ്രണ്ടും വാർത്താ സമ്മേളനം നടത്തുന്നതിനിടെ സൂപ്രണ്ടിന്റെ ഫോണിലേക്ക് വന്ന കോളും വിവാദമായി. സർ എന്ന് വിളിച്ചുകൊണ്ട് സൂപ്രണ്ട് സംസാരിക്കുന്നതും റിപ്പോർട്ട് വായിക്കുമെന്ന് പ്രിൻസിപ്പളിനോട് പറയുന്നതും കാണാമായിരുന്നു. റിമോട്ട് കൺട്രോൾ പോലെ ഇവരെ നിയന്ത്രിച്ച സാർ ആര് എന്ന ചോദ്യവും ഉയർന്നു. അത് താനായിരുന്നുവെന്ന് ഇന്നലെ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ ഡോക്ടർ KV Viswanathan സ്വമേധയാ വെളിപ്പെടുത്തി. വാർത്താ സമ്മേളനം തിരിച്ചടിക്കുകയും മാധ്യമങ്ങൾ ഡോക്ടർ ഹാരിസിനെ പിന്തുണച്ച് രംഗത്ത് വരികയും ചെയ്തതോടെ സർവീസ് ചട്ടം ലംഘിച്ചതിന് ഡോക്ടറുടെ കയ്യിൽ നിന്ന് മാപ്പപേക്ഷ വാങ്ങി വിഷയം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചെന്നാണ് അറിയുന്നത്. മന്ത്രി കണ്ട് സംസാരിച്ചെന്നും മന്ത്രിക്ക് വിഷമമായി എന്ന് പറഞ്ഞെന്നും ഡോക്ടർ ഹാരിസ് പറഞ്ഞു. അതിന് മന്ത്രിയോട് താൻ ഖേദപ്രകടനം നടത്തിയെന്നും ഹാരിസ് പറഞ്ഞു. അപ്രിയമായ സത്യം വിളിച്ചു പറഞ്ഞ ജനകീയനായ ഒരു ഡോക്ടർക്കുണ്ടായ അനുഭവം എന്തെന്ന് നമ്മൾ കണ്ടു. വൈരാഗ്യബുദ്ധിയോടെ ഡോക്ടറെ കുടുക്കാനുള്ള എന്തെല്ലാം ശ്രമങ്ങളാണ് ഉണ്ടായത്. മന്ത്രിയും സംവിധാനവും ഹാരിസിനെ വെറുതെ വിടാൻ നിർബന്ധിതരായെങ്കിലും അവർ പരാജയപ്പെട്ടു എന്ന് കരുതാനാകില്ല. ഇങ്ങനെ അപ്രിയ സത്യങ്ങൾ വിളിച്ചു പറയാൻ ഇനി ആരും മുന്നോട്ട് വരില്ല. കാലാവധി പൂർത്തിയാകാറായ ഒരു സർക്കാരിലെ മന്ത്രി സിസ്റ്റത്തിന്റെ തകരാറെന്ന് പറയുമ്പോൾ അത് ആരുടെ തകരാറാണെന്ന് കൂടി ചിന്തിക്കേണ്ടതല്ലേ?